നമസ്കാരം. CPM അസംതൃപ്തരായ പ്രവർത്തകരെ നേരിട്ട് കണ്ട് BJP നേതാക്കൾ. കേരളത്തിൽ സ്വാധീനം കൂട്ടുന്നതിൻ്റെ ഭാഗമായി CPM അസംതൃപ്തരായി നിൽക്കുന്ന പ്രവർത്തകരെയാണ് BJP നേതാക്കൾ കാണുന്നത്. CPM ശക്തി കേന്ദ്രങ്ങളിലാണ് അവരിതിന് ആദ്യം തുടക്കം കുറിക്കുന്നത്. അത് കണ്ണൂർ, കരിവള്ളൂർ, തില്ലങ്കേരി, പാറപ്പുറം തുടങ്ങിയ സ്ഥലങ്ങളിലാണ്. അതായത് BJPയുടെ ദേശീയ സമിതി അംഗം PK കൃഷ്ണദാസാണ് ഇത്തരത്തിൽ ഒരു തുടക്കം കുറിച്ചിരിക്കുന്നത്. അതായത് പാർട്ടിയുമായി അകച്ചയിൽ പാർട്ടിയുമായി അകന്ന് നിൽക്കുന്നവരെയാണ്, പാർട്ടിയുമായി പല കാരണങ്ങൾ കൊണ്ട് അകന്ന് നിൽക്കുന്ന പ്രവർത്തകരെയാണ് അദ്ദേഹം നേരിട്ട് കണ്ടിരിക്കുന്നത്. തുടക്കം കണ്ണൂരിലാണ് അത് നടന്നിരിക്കുന്നത്. സമീപഭാവിയിൽ BJP Keralam ഭരിക്കുമെന്നും ഇപ്പോൾ പാർട്ടിയുമായി BJPയുമായി പ്രവർത്തിക്കാൻ ആഗ്രഹിക്കുന്ന CPM പ്രവർത്തകർക്ക് രഹസ്യമായിട്ടാണെങ്കിൽ രഹസ്യമായിട്ട്, അല്ലെങ്കിൽ പരസ്യമായിട്ടാണെങ്കിൽ പരസ്യമായിട്ടും പ്രവർത്തിക്കാനുള്ള ഒരു സാഹചര്യം ഒരുക്കാമെന്നും അവർക്ക് വാക്ക് നൽകിയിട്ടുണ്ട്. ഈ കഴിഞ്ഞ കാലങ്ങളിൽ CPM ശക്തി കേന്ദ്രങ്ങളിൽ വളരെ വിരലിലെണ്ണാവുന്ന വോട്ടുകൾ മാത്രം കിട്ടിയിരുന്ന BJPക്ക് ഇപ്പോൾ ഓരോ ബൂത്തിലും 100-ലധികം വോട്ടുകളാണ് കിട്ടിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ വരുന്ന 2025 തദ്ദേശ സ്വയംഭരണ ഇലക്ഷനിലേക്കും 2026 നടക്കുന്ന നിയമസഭാ ഇലക്ഷനിലേക്കും അവർക്ക് വളരെ അധികം വോട്ട് ലഭിക്കുമെന്നും അതിലേക്ക് വേണ്ടിയിട്ടുള്ള ഒരു ചുവടുവയ്പ്പായിട്ടാണ് ഇത്തരം നീക്കം പാർട്ടി നടത്തുന്നത്. അത് കണ്ണൂരിൽ തുടങ്ങിയെങ്കിൽ സംസ്ഥാനത്ത് ഉടനീളം അവർ അത് തുടരും എന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. കൂടാതെ BJPയെ സംബന്ധിച്ചിടത്തോളം BJPക്ക് പിന്നെ കേരളത്തിൽ ഏറ്റവും വേരോട്ടമുള്ള CPM ലോക്സഭയിലേക്ക് ഒരു സീറ്റാണ്. കഴിഞ്ഞ കാലങ്ങളിൽ വളരെയധികം പാർട്ടി ഇത്രയും കാലമായിട്ടുണ്ടായിട്ടും ഈ കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷനിൽ ഒരേ ഒരു സീറ്റാണ് CPM കിട്ടിയത്. അതുപോലെ BJPക്കും ഒരു സീറ്റ് കിട്ടിയിട്ടുണ്ട്. അതുപോലെ ഈ കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷനിൽ 11ഓളം സീറ്റുകളിൽ, ലോക്സഭാ ഇലക്ഷനിൽ 11ഓളം നിയമസഭാ സീറ്റുകളിൽ BJPക്ക് ലീഡുണ്ട്. 18 സീറ്റുകളിൽ BJP രണ്ടാമതും വന്നിട്ടുണ്ട്.